ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷിനെ ബാംഗ്ലൂരിലേക്ക് നാടുകടത്താൻ നോക്കുന്നുണ്ട് മാനസ. അതെല്ലാം കയ്യോടെ പൊക്കി മാനസയെ പൊളിച്ചടുക്കുന്നുണ്ട് കൃഷ്. അങ്ങനെ നമ്മുടെ ഷൺമുഖദാസ് വക്കീല് സഹദേവന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബലരാമന് ഫോൺ കൊടുക്കെ, എനിക്ക് അവനോട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. സഹദേവൻ അപ്പോൾ തന്നെ ബലരാമന് ഫോൺ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ബലരാമനോട് ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, ബലരാമ, ഞാൻ നിന്നോടൊരു സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ ബലരാമൻ ചോദിക്കുന്നുണ്ട്, അതെന്താണ് സാർ എനിക്ക് ഇത്രമാത്രം സന്തോഷം തരുന്ന വാർത്ത എന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, നീ മാനസികമായി തന്നെ തയ്യാറെടുത്തോളൂ, ആ അന്തിമഘട്ടം വന്നെത്തിയിരിക്കുകയാണ്. സാഗർ ഇന്ന് രാത്രി ജർമ്മനിയിൽ നിന്ന് പുറപ്പെടും, നാളെ രാവിലെ ഇവിടെ എത്തും. സാഗറിനെ കൊല്ലാനായിട്ട് എന്ത് സഹായവും ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരാം. സാഗറിനെ കൊല്ലാനായി നീ തയ്യാറായിക്കോ, നിന്റെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാനായി ആ ദിവസം വന്നടുത്തിരിക്കുകയാണ് എന്നൊക്കെ ഷൺമുഖദാസ് വക്കീല് ബലരാമനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ബലരാമനെ വീണ്ടും സഹദേവൻ പോലീസ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ സാഗറിനെതിരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബലരാമന്റെ മനസ്സിൽ കുത്തിവെക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ബലരാമൻ പോകുന്നുണ്ട്. അതേസമയം ബലരാമനെ നോക്കി സഹദേവൻ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കൺമണിയുടെ ഫോണിലേക്ക് ഭാഗ്യശ്രീ വിളിക്കുകയാണ്. കൺമണി ഓഫീസ് ടൈമിൽ ഇരിക്കുമ്പോഴാണ് ഭാഗ്യശ്രീ വിളിക്കുന്നത്. ഭാഗ്യശ്രീ കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി, ഒരു പ്രധാനപ്പെട്ട വിവരം പറയാനാണ് ഞാൻ വിളിച്ചത്. അമ്മയും ആ വക്കീലും അച്ഛനും കൂടിയിട്ട് ബലരാമേട്ടനെ കരുവാക്കി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബലരാമേട്ടനെ കൊണ്ട് സാഗർ സാറിനെതിരെ തിരിക്കാനായിട്ടാണ് അമ്മ ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത്. സാഗർ സാറിന്റെ കുടുംബത്തേക്ക് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നുണ്ട് കൺമണി. ഒരു അന്തിമ യുദ്ധം എന്നൊക്കെ പറയില്ലേ, അതിലേക്കാണ് കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഭാഗ്യശ്രീ കൺമണിയോട് പറയുന്നുണ്ട്. തനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം കൺമണിയുമായിട്ട് ഷെയർ ചെയ്യാണ് ഭാഗ്യശ്രീ. എന്നാൽ കൺമണി പറയുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കൺമണി, നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, നീ എത്രയും പെട്ടെന്ന് തന്നെ അവരോട് സത്യങ്ങളെല്ലാം പറയണം, എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കണമെന്ന് ഭാഗ്യശ്രീ കൺമണിയോട് പറയുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ഭാഗ്യശ്രീയും കൺമണിയും ഒരുപോലെ തന്നെ ഭയപ്പെടുന്നുണ്ട് വരാൻ പോകുന്ന ആപത്തുകളെ കുറിച്ചോർത്ത്. അതിനുശേഷം കൃഷും കൺമണിയും ഓഫീസിലിരിക്കുന്ന സമയത്ത് കൃഷ് വളരെ ടെൻഷനോടെ തന്നെ പറയുന്നുണ്ട്, ഇല്ല, ഞാനിതൊരിക്കലും സമ്മതിക്കില്ല, ഇത് കൃപയുടെ പേരില് കള്ളക്കഥയുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണെന്ന് കൃഷ് പറയുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ കൺമണിക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. കൃഷിന് സാഗറും സുജാതയും ഇന്ന് നാട്ടിലേക്ക് വരുന്നുണ്ടെന്നും കൃപയുടെ പേര് പറഞ്ഞ് ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കുകയാണെന്നും ബലരാമനെ ജയിലിൽ നിന്ന് പുറത്തിറക്കുകയാണെന്നൊക്കെ കൃഷിന് സൂചന കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും കൃഷിന്റെ ഫോണിലേക്ക് ഒരു ബാംഗ്ലൂർ ഓഫീസിൽ നിന്നും ഒരു കോള് വരുന്നുണ്ട്. അവിടുത്തെ സ്റ്റാഫ് കൃഷിനോട് ഫോണിലൂടെ പറയുന്നുണ്ട്, സാർ എത്രയും പെട്ടെന്ന് തന്നെ ബാംഗ്ലൂരിലേക്കൊന്ന് വരണം, ഇവിടത്തെ ഓഫീസിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. കൃഷ്ണ ആകപ്പാടെ ഉള്ളതും ടെൻഷനാവുകയാണ്. അതിനുശേഷം കൃഷി നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തി ആന്റിയമ്മയോടും മാനസിയോടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്നും അറിയാത്ത മിണ്ടാപ്പൂച്ചകളെ പോലെ ആന്റിയമ്മയും മാനസിയും പരസ്പരം നോക്കുന്നുണ്ട്. കൃഷിനെ ബാംഗ്ലൂരിലേക്ക് നാട് കടത്താൻ മാനസിയും ആന്റിയമ്മയും കൂടി ചേർന്ന് നടത്തിയ പ്ലാനാണ് ബാംഗ്ലൂർ ഓഫീസിലെ റെയ്ഡ്. അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ മാനസിയും ആന്റിയമ്മയും കൃഷി റെയ്ഡിനെ കുറിച്ച് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് കാര്യങ്ങളുടെ സത്യാവസ്ഥയ്ക്ക് അറിഞ്ഞിട്ട് ദേവ് സാറ് കൃഷിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, കൃഷ്, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഇത് നിനക്ക് വേണ്ടി ഒരുക്കിയ ഒരു കെണിയാണ്. ഞാനവിടെ ആളെ വിട്ട് അവരെ ചോദ്യം ചെയ്തു. അവരെ ചോദ്യം ചെയ്തപ്പോ മറ്റൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു എന്ന് ദേവ് സാറ് കൃഷിനോട് പറയുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ അതെന്ന്. അപ്പൊ ദേവ് സാറ് പറയുന്നുണ്ട്, ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് നിന്റെ വീട്ടിലുള്ള ആള് തന്നെയാണ് കൃഷ്. നിന്നെ ബാംഗ്ലൂരിലേക്ക് അയക്കാൻ മാനസ നടത്തിയ നീക്കമാണ് ഇതെല്ലാം എന്ന് ദേവ് സാറെ കൃഷിനോട് പറയുമ്പോൾ കൃഷിന് മാനസയോട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം കൃഷ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ആന്റിയമ്മയും മാനസയും സംസാരിക്കുന്നുണ്ട്. ആന്റിയമ്മ മാനസയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അലികയ്ക്ക് ബാധിക്കുന്ന ഒരു തരത്തിലും നീ പ്ലാൻ ചെയ്യരുത്, അലികയെ അത് ഏതു തരത്തിലും ബാധിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോൾ മാനസ വളരെ ദേഷ്യത്തോട് തന്നെ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, കൺമണിക്ക് പണി കൊടുക്കാൻ ഞാൻ എന്തും ചെയ്യും, അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് പറഞ്ഞിട്ട് മാനസ പോവുകയാണ്. ആന്റിയമ്മയാണെങ്കിൽ ഇതെല്ലാം കേട്ട് വളരെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് മാനസയോടുള്ള ദേഷ്യത്തിൽ കലി തുള്ളിക്കൊണ്ട് കൃഷി വരുന്നുണ്ട്. എന്നിട്ട് മാനസ എന്ന് അലറി വിളിക്കുമ്പോൾ മാനസിയും ആന്റിയമ്മയും മാനസയുടെ അമ്മയും എല്ലാവരും ഷോക്കാവുന്നുണ്ട്. ദേഷ്യം വന്നുകൊണ്ട് കൃഷി നേരെ വന്ന് മാനസിയുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട് ടേബിളിൽ നിന്നും. എന്നിട്ട് മാനസിയോട് ചോദിക്കുന്നുണ്ട്, നീ ചെയ്ത പണിയല്ലേ ബാംഗ്ലൂരിലെ റെയ്ഡ്? ഞാനെല്ലാം അറിഞ്ഞു, നീ എനിക്കും കൺമണിക്കും വെച്ച പണിയല്ലേ അത്? ഒരിക്കലും നിനക്ക് ഞങ്ങളെ ജയിക്കാനാവില്ല, ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നിനക്ക് ഒരിക്കലും ആവില്ല മാനസ, ഇതോടുകൂടി നീ എല്ലാം നിർത്തിക്കോ എന്നൊക്കെ കൃഷി വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മാനസിയോട് പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. മാനസയോ വരുണോ ആന്റിയമ്മയോ ആര് തന്നെ വിചാരിച്ചാലും ഒരിക്കലും കൃഷ്ണനെയും കൺമണിയെയും പിരിക്കാനാവില്ല. വിഘ്നേശ്വരൻ എന്നും അവരെ കൂട്ടിച്ചേർക്കും. അതുമാത്രമല്ല സാഗറിനെ ഇല്ലാതാക്കാനും ബലരാമനോ സുമിത്രയ്ക്കോ കഴിയില്ല. ഭാഗ്യശ്രീ കൺമണിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് തന്നെ കൺമണി ഇതിനു വേണ്ട പരിഹാരങ്ങളെല്ലാം ചെയ്യും. എന്തായാലും നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.